സാധാരണ മരണസമയത്ത്, അപ്പൊ അസാധാരണ മരണം ഏതാന്നാവോ നോക്കാം, ബാക്കിയൂടി വായിക്കാം, അപ്പൊ വല്ലതും പിടികിട്ടും. സാധാരണ മരണസമയത്ത് പിതൃകർമ്മം ചെയ്യുന്നത് മൂത്ത പുത്രനാണല്ലോ, ആണോ? അങ്ങനെയാണോ? അറിയില്ല. അല്ല, മക്കളെല്ലാരും കൂടിയല്ലേ? മൂത്ത പുത്രനാണോ? അറിയാത്തോണ്ട് തമാശയായിട്ട് ചോദിക്കല്ല, സത്യമായിട്ട് അറിയാഞ്ഞിട്ടാ. മക്കളെല്ലാം കൂടിയല്ലേ ചെയ്യാ? എന്നാ ആരെങ്കിലും അറിയണവര് പറഞ്ഞോളൂ. അതെ, മൂത്ത മകനല്ല. ഇനി ചില അങ്ങനെ വല്ലതും ഉണ്ടാവുമായിരിക്കാം. മൂത്ത മകൻ ചെയ്യണ ചില പ്രദേശങ്ങളോ സമുദായങ്ങളോ ഉണ്ടാവുമായിരിക്കാം, അറിയില്ല. പെൺകുട്ടികൾക്ക് ഇക്കാര്യം ചെയ്യാമോ? എന്താ ചെയ്തുകൂടാതെ? ആൺകുട്ടികൾ ചെയ്യണതെല്ലാം പിതൃസംബന്ധിയായി പെൺകുട്ടികൾക്കും ചെയ്യാം. ആൺകുട്ടികൾക്ക് ചെയ്യണതെല്ലാം പെൺകുട്ടികൾക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടില്ല, പെൺകുട്ടികൾ ചെയ്യണതെല്ലാം ആൺകുട്ടികൾക്ക് ചെയ്യാന്നും പറഞ്ഞിട്ടില്ല. രണ്ടും വിഡ്ഢിത്താണ്. മറിച്ച് പിതൃസംബന്ധിയായി ദേവസംബന്ധിയായി ആൺകുട്ടികൾ ചെയ്യണതൊക്കെ പെൺകുട്ടികൾക്കും ചെയ്യാം, ഒരു സംശയവുമില്ല. ആൺകുട്ടികൾ ഉണ്ടെങ്കിൽ പെൺമക്കൾ പിതൃകർമ്മം ചെയ്യേണ്ടതുണ്ടോ? ഉണ്ട്. ആണുണ്ടോ ഇല്ലയോ നോക്കിയിട്ടല്ല മറ്റേ ആൾ ചെയ്യേണ്ടത്. എൻ്റെ കർത്തവ്യമാണ് എൻ്റെ അമ്മയുടെ, എൻ്റെ അച്ഛൻ്റെ, എൻ്റെ അമ്മമ്മയുടെ, എൻ്റെ അമ്മച്ചൻ്റെ, എൻ്റെ അച്ഛമ്മയുടെ, എൻ്റെ അച്ഛച്ചൻ്റെ, പിന്നെ അഖില പിതൃക്കളും. ഇങ്ങനെ 7 വിഭാഗത്തിനും ചെയ്യേണ്ടത് എൻ്റെ കർത്തവ്യമാണെന്ന ബോധത്തോടു കൂടി ചെയ്യണം. ഇത് പറയുന്ന സമയത്ത് കേരളത്തിൽ വളരെ കഷ്ടമാണ്. കാരണം ഇതൊക്കെ സ്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. മക്കത്തായം പാലിച്ചോർക്ക് ഒരു ജാതി, മരുമക്കത്തായം പാലിച്ചോർക്ക് വേറെ ജാതി. ചിലർക്ക് വിവാഹം കഴിച്ചങ്ങോട്ട് വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ സ്വന്തം അമ്മയും വേണ്ട, അച്ഛനും വേണ്ട, ഒന്നും വേണ്ട, പിന്നെയൊക്കെ ഭർതൃഗൃഹം മാത്രം. ഇതെങ്ങനെ ഈ ആചാരങ്ങളൊക്കെ വന്നതെന്നറിയില്ല. എന്ത് തോന്നിയാസം അതൊക്കെ. കാരണം നമ്മൾ ശരീരത്തിൽ ഇരിക്കണ കാലത്തോളം നമുക്ക് അമ്മയോടും അച്ഛനോടും ഒരുപോലെയാണ് കർത്തവ്യം. അപ്പൊ അമ്മയുടെ അമ്മ, അമ്മയുടെ അച്ഛൻ, അച്ഛൻ്റെ അമ്മ, അച്ഛൻ്റെ അച്ഛൻ, ആറായി. പിന്നെ അഖില പിതൃക്കളും. ഇത്രയും പാലിക്കണം. കാലക്രമേണ എല്ലാം പൈസേൻ്റെ അടിസ്ഥാനത്തിലായി. അപ്പൊ മക്കത്തായ നിലനിൽക്കുന്നത് അച്ഛൻ വകയിൽ മാത്രം, മരുമക്കത്തായ നിലനിൽക്കുന്നത് അമ്മ വകയിൽ മാത്രം. അതൊക്കെ ഒന്ന് മാറ്റേണ്ട കാലം കഴിഞ്ഞില്ലേ? ഇടക്കാലത്ത് സംഭവിച്ചു പോയ തെറ്റുകളെ തിരുത്തണ്ടേ? ചിന്തിക്കുക.
അതുപോലെ ചെയ്യുന്നത് നോക്കൂ, സംസ്കൃതത്തില് മകന് പുത്രൻ എന്ന് പറയും, മക്കൾക്ക് പുത്രി എന്നും പറയും. പും നാംനഹ നരകാത്രായത്തെ ത്രാതി ഇതി പുത്രഹ സാ പുത്രി. പും ശബ്ദത്താൽ പറയപ്പെടുന്ന നരകത്തിൽ നിന്ന്, നരകപ്രാപ്തിയിൽ നിന്ന് രക്ഷിക്കുന്നവനാണ് പുത്രൻ, രക്ഷിക്കുന്നവളാണ് പുത്രി. അഥവാ പെൺകുട്ടിക്ക് പിതൃകർമ്മത്തിൽ അധികാരമില്ലായിരുന്നെങ്കിൽ പുത്രി എന്നൊരു ശബ്ദം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. പുത്രൻ എന്ന ശബ്ദം ഉണ്ടാവാൻ പാടുള്ളൂ. എന്നാ പുത്രി എന്നുള്ള ശബ്ദമുണ്ട്. അതുകൊണ്ട് ആൺകുട്ടികൾ ചെയ്യുന്നത് പോലെ പെൺകുട്ടികൾക്കും പെൺകുട്ടികൾ ചെയ്യുന്നത് പോലെ ആൺകുട്ടികൾക്കും ചെയ്യാം പിതൃകർമ്മം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് പറയാതെ വയ്യ, ഒരു അന്ധകാരാവൃതമായ മധ്യകാലഘട്ടത്തിൽ ഒരു തരം പുരുഷാധീശത്വപരമായ സമീപനവും മറ്റും നമ്മളിടയ്ക്ക് വന്നു. സ്ത്രീകൾക്ക് പൂജ ചെയ്യാൻ പാടില്ല, സ്ത്രീകൾക്ക് വേദം ചൊല്ലാൻ പാടില്ല, ഒക്കെ പുരുഷന്മാർക്ക് മാത്രം. പിന്നെ സ്ത്രീകൾക്ക് ഇപ്പൊ എന്താ വൈക്കുക? അടുക്കളപ്പണിയാവാം, പ്രസവാവാം, ഇതൊക്കെ ആവാം. സ്ത്രീ എപ്പോഴും ഭർത്താവിനെ പൂജിച്ചങ്ങനെ ഇരിക്കണം. പതിർ ബ്രഹ്മാ പതിർ വിഷ്ണു പതിർദേവോ മഹേശ്വര പതി സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ പതയേ നമ. ഒരു വിരോധമില്ല, അങ്ങനെ തന്നെ ചെയ്തോളൂ, ഒരു വിരോധമില്ല. പക്ഷെ അതേപോലെ പത്നീനെയും പറയണ്ടേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ വേണ്ടേ? വേണ്ട. പത്നി പതിയെ പൂജിക്കണമെങ്കിൽ പതി പത്നിയെയും പൂജിക്കണം, വേണ്ട? എന്താ അഭിപ്രായം? ഒരു തരം പുരുഷാധീശത്വപരമായ കാലഘട്ടത്തിലൂടെ കടന്നു വന്നു. ഇന്നും നമ്മുടെ സമൂഹത്തിന് അത് തന്നെയാണ്. ഒരു പെൺകുട്ടി ജനിക്കുമ്പോഴത്തേക്ക് അച്ഛനും അമ്മയും പറയണ കേൾക്കാം, ഓഹ് പറ്റിയ ഒരാളെ കയ്യിൽ ഏൽപ്പിക്കണ വരെ സമാധാനമില്ല സ്വാമി, കുട്ടി ജനിച്ചിട്ടേ ഉള്ളൂ, എന്നാ അങ്ങോട്ട് ഏൽപ്പിച്ചോളൂ എന്ന് പറയും നമ്മള്. അല്ലാണ്ട് എന്തു പറയാനാ? എന്നാ ആൺകുട്ടീനെ കൊണ്ട് അങ്ങനെ പറയണില്ല. ഒരു ആൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പറ്റിയ ഒരാളെ കയ്യിൽ ഏൽപ്പിക്കണം സ്വാമി, അതുവരെ സമാധാനമില്ല എന്ന് ഒരച്ഛനും അമ്മയും പറയണത് നമ്മൾ കേട്ടില്ല. എന്താ അത്? അതിനെ പഠിപ്പിച്ച് വലുതാക്കണം എന്നാണ്. അപ്പൊ മറ്റേനെ പഠിപ്പിച്ച് വലുതാക്കണ്ടേ? ഈ സമീപനം നമുക്ക് മാറേണ്ട കാലം കഴിഞ്ഞില്ലേ? വലിയ വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരും ഇങ്ങനെ പറയണത് കേൾക്കുമ്പോഴാണ്. അപ്പോഴൊരാൾ പറഞ്ഞു, സ്വാമിക്ക് അത് അറിയില്ല സ്വാമി. അത് ശരിയാ, എനിക്കറിയില്ല.
ചിന്തിക്കുക. അതുകൊണ്ട് ഇത്തരം ഒരു തരം പുരുഷാധീശത്വപരമായ കാലഘട്ടത്തിലെ ശാസ്ത്രങ്ങളിൽ വന്ന വീഴ്ചകള്, കൂട്ടിച്ചേർക്കലുകള് നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാവും. അതുകൊണ്ട് പിതൃകർമ്മം ആൺകുട്ടിക്ക് ചെയ്യാമെങ്കിൽ പെൺകുട്ടിക്കും ചെയ്യാം, പെൺകുട്ടിക്ക് ചെയ്യാമെങ്കിൽ ആൺകുട്ടിക്ക് ചെയ്യാം. രണ്ടുപേരും ഒന്നിച്ച് ചെയ്യാ വേണ്ടത്. മക്കളെല്ലാവരും ഒത്തുചേർന്ന് ചെയ്യുക, അതാ വേണ്ടത്, അതാണ് വേണ്ടത്. ഈ വിഷയത്തിൽ വ്യക്തത ആവശ്യമുണ്ട്. ഇനി ഇതിൽ പരം എന്ത് വ്യക്തത പറയാനാ?